അപ്പോൾ ഇന്ന് എൻ്റെ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ സൗണ്ടൊക്കെ ഉറങ്ങി എണീച്ചാടുള്ള ആ ഒരു സൗണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ബ്രഷൊക്കെ ചെയ്യാം. പുറത്ത് ഇന്ന് നല്ല തണുപ്പുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഇന്ന് നല്ല അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രഷ് ചെയ്തിട്ട് തരാം. അപ്പോൾ ഞാൻ ബ്രഷൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ബ്രഷൊക്കെ ചെയ്തു. ഇനി ഞാൻ ഈ നൈറ്റ് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പകൽ നൈറ്റ് ഡ്രസ്സ് യൂസ് ചെയ്യാറില്ല, സദാ ചുരിദാറിട്ടിട്ട് നമുക്ക് പോകാം താഴേക്ക്. അതിന് മുന്നേ ഞാനെന്തോ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കട്ടെ കേട്ടോ. വയറ് ഭയങ്കരമായിട്ട് ചാടുന്നു കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഫുഡ് കഴിക്കുന്നതിന് ഇത്തിരി കൂടുതലായതുകൊണ്ട് വയറൊക്കെ കുറച്ച് ചാടി പോകുന്നതാണ്. അപ്പോൾ നമുക്കിതാ ബെഡ്ഷീറ്റ് മടക്കാം. അപ്പോൾ ബെഡ്ഷീറ്റ് മടക്കലൊരു വലിയ പണിയാണ് കേട്ടോ. കാരണം ഇത്രയും വലിയ പുതപ്പാണ്, ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ഈ ഒരു പുതപ്പ് പുതച്ചാലേ ഒരു കംഫർട്ടായിട്ട് ഉറങ്ങാൻ കഴിയില്ല. അപ്പോൾ ഇത് മടക്കി വെക്കൽ ഇത്തിരി ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ഏകദേശം ചുരുട്ടിക്കൂട്ടി മടക്കി വെച്ച് അപ്പോൾ മേശ തുണികളൊക്കെ ഇട്ട് നമുക്കൊന്ന് ഒതുക്കി വെക്കാം വേഗം, എന്നിട്ട് താഴേക്ക് പോകാം. അപ്പോൾ സെറ്റായി. ഇനി എനിക്കൊരു ടാബ്ലറ്റ് കഴിക്കാൻ കൂടിയുണ്ട് താഴെ ഭക്ഷണത്തിന് മുന്നേ. അപ്പോൾ താഴേക്ക് പോകുന്നതിന് മുന്നേ ടാബ്ലറ്റ് കൂടി കഴിക്കാം. അസിഡിറ്റിയാണ് കേട്ടോ, അസിഡിറ്റിയാണ്. ഓക്കെ, ഇനി നമുക്ക് താഴേക്ക് പോകാം.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും അതുപോലെ തന്നെ ഉപ്പുമാവുമാണ്. ഞാൻ ചപ്പാത്തി കഴിച്ചു. എനിക്ക് ഉപ്പുമാവ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വേഗത്തിൽ ചപ്പാത്തി കഴിച്ച് തീർക്കട്ടെ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കി വെക്കാമല്ലേ റൂമും ഹാളൊക്കെ.
നെക്സ്റ്റ് എൻ്റെ മുടിയൊക്കെ ഒന്ന് വാർന്നിട്ട് വെക്കുന്നത്. ലൈറ്റ് ഡയറക്റ്റ് ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അപ്പോൾ എൻ്റെ മുടി ഒന്ന് ചീകട്ടെ കേട്ടോ. അപ്പോൾ മുടി ഒന്ന് വാർന്നിട്ട് ഒരിക്കലും കൂടി കെട്ടാം. ഞാൻ രാത്രി കിടക്കുമ്പോൾ മിക്ക ഡേയ്സിലും മുടി മടഞ്ഞിടും.
വീട്ടിലെ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ട്. റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾക്ക് വഴിയെ വഴിയെ ഞാൻ ഓരോരാളെയായിട്ടും പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇതാ ഏറ്റവും മുകളിലെല്ലാം ആ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേഗം മാങ്ങ പറിക്കാം അല്ലേ?
കുറേ മാങ്ങ പിടിച്ചിട്ടുണ്ട്, നമുക്ക് മാങ്ങ പറിക്കാം.
അപ്പോൾ അതാ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കൊരു മാങ്ങ കാണാൻ കഴിയും കേട്ടോ. ആ മാങ്ങയാണ് നമ്മളിപ്പോൾ പറിക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ അതിസാഹസികമായിട്ട് നമ്മൾ മാങ്ങ പറിക്കാൻ പോവുകയാണ്. അതാ മാങ്ങ കിട്ടി, മാങ്ങ കിട്ടി. ഇതാ കാണിച്ചു കൊടുക്കാലോ മാങ്ങ. ഇതാ നല്ലൊരു മാങ്ങ കിട്ടി. നമുക്ക് വേഗം ഉപ്പും പറങ്കിയൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാം.
ഇതാ മാങ്ങയൊക്കെ മുറിച്ച് സെറ്റാക്കി പറങ്കിപ്പൊടി ഉപ്പൊക്കെ കൂട്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി കഴിക്കാൻ പോവുകയാണ് കേട്ടോ. രണ്ട് മാങ്ങ കിട്ടിയിരുന്നു. അപ്പോൾ ഒരു മാങ്ങ നമ്മൾ എന്ത് ചെയ്തു, ഉപ്പും പറങ്കിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മുറിച്ച് കഴിച്ചു. അപ്പോൾ രണ്ടാമത്തെ മാങ്ങ നമ്മൾ ഇതാ ഒരു മാങ്ങ എടുത്തു, അതിന് ചുറ്റും കീറിട്ടു കത്തി കൊണ്ട് ഇങ്ങനെ വര കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറെടുത്ത് പറങ്കിപ്പൊടിയും ഉപ്പും ഒക്കെ അതിലേക്ക് ഇട്ടിട്ട് ഒരു തുണിയിൽ കെട്ടിയിട്ട് നല്ല പോലെ കല്ലിന് വെച്ചിട്ട് അടിച്ച് പരത്തി ചമ്മന്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അടിച്ച് പരത്തിയിട്ടുള്ള ആ ഒരു മാങ്ങ. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതി ഉണ്ടാവും.
അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അടിപൊളി ഇതാ മാങ്ങ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ. വാവ്, മനോഹരമായിട്ടുണ്ട്. നല്ല സൂപ്പറുണ്ട്. പറങ്കിയുടെയും ഉപ്പിൻ്റെയും മാങ്ങയുടെ പുളിയൊക്കെ കൂടിയിട്ട് കഴിക്കുമ്പോണ്ടല്ലോ എൻ്റെ ദൈവമേ, അത്രയും കിടിലനാണ്. അപ്പോൾ ഇതൊന്നും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അടിച്ചെടുക്കുമ്പോൾ നമ്മൾ കല്ലിൽ വെച്ചിട്ട് അടിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊതിയാവുന്നുണ്ടാവില്ലേ കഴിക്കാൻ. അപ്പോൾ വേഗം തന്നെ മാങ്ങയില്ലവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ.
പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴുകി വെക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് ഉച്ചക്ക് ചോറിന് തോരയും ചക്കപ്പൂലും അതുപോലെ തന്നെ അവിയലും കപ്പക്ക വറവും അതുപോലെ അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് വേഗം ചോറുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് കുട്ടികളുടെ കൂടെ കുറച്ച് സമയം കളിച്ചു. പിന്നെ ടയേർഡായിട്ട് അങ്ങനെ കിടന്നു.
അപ്പോൾ കുറച്ച് സമയം TV കണ്ടിട്ട് ഞാനിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ TV ഇങ്ങനെ കിടക്കുന്നത്. നെക്സ്റ്റ് നമുക്കിനി ചായ വെക്കാം. അപ്പോൾ ഗ്ലാസ് കറക്റ്റ് അളന്നിട്ട് ഒഴിക്കാം.
ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് പൊടിയിടാം. അപ്പോൾ വെള്ളം തിളച്ച് വന്നപ്പോൾ ദാ ഒരു 2 സ്പൂണ് ചായപ്പൊടി ഇട്ടു. അതിലേക്ക് ഒരു ഏലക്ക നമ്മൾ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തു. ശേഷം പാലൊഴിച്ചു. അപ്പോൾ നമ്മൾ ചായ ഇങ്ങനെ വെക്കലിട്ട ഓരോ ദിവസം ഓരോ രീതിയിൽ വെക്കും. അതിനുശേഷം പഞ്ചസാര ഇട്ടു, ഗ്ലാസ്സിലാക്കി. ഇനി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് കഴിക്കാൻ പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്. ഞാൻ സ്കൂട്ടി മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഒന്ന് സ്കൂട്ടിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ലെവലാക്കി ഒന്ന് ശരിക്കും ഒന്ന് എടുക്കാൻ പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ് ഒരു ഗ്രൗണ്ടിലേക്ക്. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം. അപ്പോൾ നമുക്ക് സ്കൂട്ടി പഠിക്കാൻ പോകാം. അതിനു മുന്നേ എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഫാമിലിയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടാവുമെന്ന്. തീർച്ചയായിട്ടും എൻ്റെ ഫാമിലീസിനൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അപ്പോൾ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയും പോലെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. തീർച്ചയായിട്ടും എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തി തരാം. കുറച്ച് സമയം എനിക്ക് വേണം. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് എന്നെ സ്നേഹിച്ച പോലെ എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ട പോലെ അങ്ങോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ എല്ലാവരെയും ഫാമിലി മെമ്പേഴ്സിനെയും എല്ലാവരെയും പരിചയപ്പെടുത്തി തരും. അവരെയും ഉൾപ്പെടുത്തി വ്ളോഗ് ചെയ്യുന്നതായിരിക്കും തീർച്ചയായിട്ടും കേട്ടോ. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ നമുക്ക് വേഗം സ്കൂട്ടി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ടിലേക്ക് പോകാം.
ഞാനിതാ ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞു. ഞാൻ സ്കൂട്ടി പഠിച്ചത് വെച്ചാൽ ആകെ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഓടിക്കുന്നത്. പക്ഷേ എനിക്ക് അത്ര ഡിഫിക്കൽട്ടൊന്നും തോന്നിയിട്ടില്ല സ്കൂട്ടി ഓടിക്കേണ്ട കാര്യം. കാരണം എനിക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയാം. കോളേജിലും സ്കൂളിലൊക്കെ സൈക്കിൾ എടുത്തിട്ട് പോവാറൊക്കെ ഉണ്ട്. അപ്പം അത്ര വലിയൊരു ഡിഫിക്കൽട്ടായിട്ട് തോന്നിയിട്ടില്ല. സിമ്പിളായിട്ട് സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചു. പക്ഷെ ഞാൻ വലിയ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ വലിയ സ്കൂട്ടിയൊന്നും ഓടിക്കാൻ കഴിയില്ല എന്നുള്ളൊരു സങ്കടമുള്ളൂ. കാരണം കാലെത്തില്ലല്ലോ, നമുക്കതല്ലേ ഒരു പ്രശ്നം. അപ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്കൂട്ടിയൊക്കെ ഓടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങിയാണ് കേട്ടോ. അപ്പോൾ സ്കൂട്ടി ഓടിക്കാൻ അറിയാത്തവരൊന്നും പേടിക്കണ്ട, എല്ലാവർക്കും ആവും കേട്ടോ. ധൈര്യമായിട്ട് മുന്നോട്ട് പോകും എല്ലാവരും.
അപ്പോൾ ഇത് നമ്മുടെ കൊട്ടണച്ചേരി അറിയാമെന്ന്. അപ്പോൾ ഇവിടെ നിന്നാണ്, ഈ ഒരു ഗ്രൗണ്ടിൽ നിന്നാണ് ഞാൻ സ്കൂട്ടി പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്കൂട്ടിയൊക്കെ അന്നേ പഠിച്ചിരുന്നു, പക്ഷെ ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ടാണ് അതാ അമ്പലം. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് വേഗം ചായ കുടിക്കാം.
പിന്നെ ഞാൻ ഓർത്തത് ഇത്രയും സമയം ഗ്രൗണ്ടിലും ഈ ഒരു അറയുടെ ചുറ്റുപറ്റത്ത് ഉണ്ടായിട്ടും ഞാൻ ദൈവത്തിനെ പ്രാർത്ഥിക്കാൻ മറന്നല്ലോ എന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. മനസ്സിൽ പ്രാർത്ഥിച്ചാലും മതി, നമ്മൾ ഡയറക്റ്റായിട്ട് ഇങ്ങനെ തൊഴണമെന്നില്ലല്ലോ. എങ്കിൽ കൂടി നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം അറയാണ്. ഞാൻ കളിച്ച് വളർന്ന് വന്നിട്ടുള്ള എൻ്റെ കൊട്ടണച്ചേരി അറയാണ് കേട്ടോ ഇത്.
നമുക്കിനി അച്ഛൻ്റെ നട്ടിയിലേക്ക് പോവാം. ഒന്ന് നട്ടിയൊക്കെ കണ്ടിട്ട് വരാമല്ലേ, കുറച്ച് നാളായില്ലേ നട്ടിയൊക്കെ കണ്ടിട്ട്. അപ്പോൾ നട്ടിന്ന് വെച്ചാൽ പച്ചക്കറിയാണ് കേട്ടോ, പച്ചക്കറി തോട്ടം. അപ്പോൾ നമുക്ക് പച്ചക്കറി തോട്ടത്തിലേക്ക് മെല്ലെ പോവാം, വരൂ.
ഇതാണ് നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള എൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം പച്ചക്കറി തോട്ടം എന്ന് പറയാം അല്ലേ? കാരണം നിങ്ങളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു തോട്ടമല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ തോട്ടം, നമ്മളെ പച്ചക്കറി ഉണ്ടാക്കിയ ഒരു സ്ഥലം. ഇവിടെ ഞാൻ എസ്പെഷ്യലി വീടും എടുത്ത് പറയുന്നില്ല. ഒരുപാട് തരം പച്ചക്കറി അച്ഛൻ നടുന്നുണ്ട്. വാഴയുണ്ട്, അതുപോലെ തന്നെ നരമ്പൻ, അത് നരമ്പൻ എന്ന് വെച്ചാൽ കൊടോരിക്ക, അതുപോലെ തന്നെ പടവലങ്ങ, കയ്പ, മത്തൻ, വത്തക്ക, അതുപോലെ കപ്പ, ചീര, വഴുതിനങ്ങ, വെണ്ട, കുമ്പളം, മത്തൻ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒട്ടുമിക്ക കൈപ്പക്ക, അതായത് പാവക്ക, അങ്ങനെയുള്ള ഒരുപാട് ഞാൻ ഇനി കുറേ പേര് പറയാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ തരം വെറൈറ്റി പച്ചക്കറിയും അച്ഛൻ ഇവിടെ നടുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാണിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്കൊരു സന്തോഷമായിക്കോട്ടെ കൃഷിയൊക്കെ കാണുമ്പോൾ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് അച്ഛൻ വെള്ളമടിക്കുന്നതാണ് കേട്ടോ. മോട്ടറുണ്ട്, അതുപോലെ തന്നെ ടാങ്കൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് അച്ഛൻ വെള്ളമൊക്കെ അടിക്കല്. അപ്പോൾ ഇത് പയറാണ് കേട്ടോ, പയറ്. ഇതൊക്കെ വെണ്ടയാണ്. അപ്പോൾ ഞാൻ ഓരോന്നെടുത്ത് നിങ്ങൾക്ക് കാണിക്കുന്നില്ല. ഇതിൽ എല്ലാ തരം പച്ചക്കറിയും അച്ഛൻ നട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പച്ചക്കറി വേണമെങ്കിൽ അച്ഛനെ സമീപിക്കുക കേട്ടോ. വന്നിട്ടുണ്ടെങ്കിൽ തരാം, എല്ലാവരോടും പറയാണ് കേട്ടോ. അപ്പോൾ ഇതാ കപ്പയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറേ സമയം അച്ഛൻ വെള്ളമടിക്കുന്ന ഇതിലേ കൂടിയും പച്ചക്കറിയൊക്കെ നോക്കി അങ്ങനെ അതിലേ കൂടി നടന്നു കേട്ടോ കുറച്ച് സമയം. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട്. പന്തലൊക്കെ ഇട്ടത് കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു, പക്ഷെ അതിലും കുറച്ചുകൂടി വളർന്നു. അപ്പോൾ കുറച്ചുകൂടി വളരുമ്പോൾ നമുക്ക് കാണാൻ മനോഹരമായിട്ടുണ്ടാവില്ലേ? അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ വീഡിയോ എടുക്കാൻ കിട്ടുമെന്ന് ട്രൈ ചെയ്യായിരുന്നു കേട്ടോ.
അപ്പം അച്ഛൻ ഫുൾ ബിസിയാണ്, വെള്ളമൊക്കെ അടിക്കുകയാണ് കൃഷിക്ക്. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാം.
കഴിഞ്ഞ തവണ പച്ചക്കറിയുടെ വീഡിയോ എടുത്തപ്പോൾ അത് ഭയങ്കര സ്പീഡായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പറഞ്ഞിരുന്നു ഒരാൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സ്ലോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ?
അപ്പോൾ നമ്മളിതാ വീട്ടിലേക്ക് നടക്കാൻ പോവുകയാണ്. അപ്പോൾ പച്ചക്കറി തോട്ടമൊക്കെ കണ്ടില്ലേ, എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സമയം വൈകുന്നേരം 5:30 ആയിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറി തോട്ടമൊക്കെ നമ്മൾ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ ഈ ചെക്കിപ്പ് കണ്ടില്ലേ, നമ്മുടെ വീട്ടിലെ ചെക്കിപ്പൂവാണ് കേട്ടോ. നല്ലോണം പിടിക്കുന്നുണ്ട് ചെക്കിപ്പൂ, നിറച്ചും ചെക്കിപ്പൂവാണ് കേട്ടോ.
അപ്പോൾ നമുക്കിനി ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി ചായയൊക്കെ കുടിച്ചു ഇങ്ങനെ നടക്കുകയാണ് പച്ചക്കറി തോട്ടമൊക്കെ കണ്ടിട്ട്. അപ്പോൾ കുറേ കുട്ടികൾ പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്, അതായിരിക്കും സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ ഫാമിലിയൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ വേഗം വേഗം കമൻറ്റ് ചെയ്തോളൂ, ഞാൻ എത്രയും പെട്ടെന്ന് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇനിയുള്ള സമയം കൂടി നോക്കാം.
ഇത് അച്ഛൻ പറിച്ചു വെച്ചിട്ടുണ്ടായ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ പയറും കയ്പിയും അതുപോലെ തന്നെ കൊടോരിക്കയും അതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതെന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ സമയം 8 മണിയായി ഏകദേശം. Dayinmylife ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഭയങ്കര തലവേദന. ഇന്ന് ഞാൻ ഗ്രൗണ്ടിലൂടെയൊക്കെ കുറച്ച് സമയം scootty ഓടിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കിടയ്ക്കിടയ്ക്ക് തലവേദന വരുന്നതാണ്. ഇന്ന് തലവേദന വരാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ ഇനിയിപ്പം കിടക്കുന്നതിന് മുന്നേ ഞാനൊരു 8:30 9 മണിക്കുള്ളിൽ കിടക്കും. അപ്പോൾ ഇന്നൊട്ടും വയ്യ, തലവേദനയൊക്കെ വരുന്നുണ്ട്, ടാബ്ലറ്റ് എടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കണേ, വലിയ സഹിക്കാൻ പറ്റുന്നൊരു തലവേദന തരണേന്ന്. കാരണം വന്നാൽ പിന്നെ എനിക്കൊട്ടും വയ്യാത്തൊരവസ്ഥയാണ്, വീണ് പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പേടിയാവുന്നു. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് പ്രാർത്ഥിക്കുക എൻ്റെ തലവേദനയൊക്കെ കുറയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കിടക്കുന്നതിന് മുന്നേ ഒന്ന് ഞാൻ ജസ്റ്റ് റൂം അടിച്ച് വാരും കേട്ടോ. അതെൻ്റെ മെയിൻ ഹോബിയാണ്. കിടക്കുന്നത് എത്ര അടിച്ചാലും കിടക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി ആല് മാത്രമേ എനിക്കൊരു മനസ്സമാധാനത്തോടെ കിടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ ഒന്ന് അടിക്കുക, കുളിക്കുക, കിടക്കുക. അപ്പോൾ ഒന്ന് അടിച്ച് വാരട്ടെ കേട്ടോ. ഒട്ടും വയ്യെങ്കിലും അതൊരു ശീലമായിപ്പോയില്ലേ. ഇനി കുറച്ച് കഴിയുമ്പോൾ എൻ്റെ അവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല തലവേദന വന്നാൽ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാനൊന്ന് അടിച്ചു വാരട്ടെ കേട്ടോ. അപ്പോൾ അടിക്കലൊക്കെ കഴിഞ്ഞു, ഇനി കുളിച്ചിട്ട് വരാം. അപ്പോൾ ഇനി കുളിച്ചിട്ട് വരാം, ഫ്രഷായിട്ട് ഇനി കിടന്നുറങ്ങാം, കുളിക്കാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നല്ല ടയേർഡാണെന്ന് പറഞ്ഞു. അപ്പോൾ
ഇനി ഇപ്പോൾ സമയം 8:30 അത്രേ ആയിട്ടുള്ളൂ. പക്ഷേ നമ്മളൊരു 8:30 9 മണിക്കുള്ളിൽ തന്നെ കിടക്കും. പക്ഷേ ഉറങ്ങത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ ഫോൺ നോക്കി 11 മണി വരെ ഫോണിങ്ങനെ നോക്കി റീൽസൊക്കെ കണ്ട് യൂട്യൂബൊക്കെ കണ്ടിങ്ങനെ കിടക്കും. അതിലേ അങ്ങ് ഉറങ്ങും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അധികമൊന്നുമില്ല കേട്ടോ, കുഞ്ഞൊരു വ്ളോഗായിരുന്നു അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് നല്ല നല്ല വീഡിയോസായിട്ടും എൻ്റെ വ്ളോഗ്സായിട്ടും അതുപോലെ തന്നെ ഡേ ഇൻ my ലൈഫായിട്ടും നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന കുറേയധികം നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എന്നെ കൂടുതലൊന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രത്യേകം അമർത്തുക കേട്ടോ, എങ്കിലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വീണ്ടും വീണ്ടും എൻ്റെ വീഡിയോ വരുള്ളൂ. അപ്പോൾ എന്നെ കൂടുതലൊന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങളും കൂടി ഒന്ന് കൈകോർത്ത് പിടിക്കുക. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ.